നൈനാൻവളപ്പിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് കൂടി ചേരുന്നുണ്ട്. അഭിജിത്ത്, രാവിലെ ദീപക് മലയമ്മ അവിടെ നൈനാൻവളപ്പിൽ ചെന്നപ്പോൾ അവിടുത്തെ ആവേശം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ അറിഞ്ഞും പറഞ്ഞുമൊക്കെ ഇനി ആരും കേൾക്കാൻ ബാക്കിയില്ല. മെസ്സിക്ക് വേണ്ടി കാത്തിരിക്കുന്ന നൈനാൻവളപ്പിലെ കൂടുതൽ വിശേഷങ്ങൾ എന്താണ്?
വിനീത, എല്ലാവരും വലിയ ആവേശത്തിലാണ്. നൈനാം വളപ്പിന് തൊട്ടിപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ ഇപ്പോൾ ഇതാ കുറേ കൂട്ടുകാർ ചേർന്ന് പന്ത് തട്ടി കളിക്കുന്നുണ്ട്. അവരവരുടെ വൈകുന്നേരം ഈ Football കളിയിലൂടെയാണ് അവർ ആവേശത്തിലാക്കാറുള്ളത്. ഒപ്പം തന്നെ Messi വരുന്നു എന്നുള്ളൊരു വാർത്ത കൂടി വളരെ വലിയ ആവേശത്തിലാണ് ഈ കൂട്ടുകാരൊക്കെ തന്നെ, ഈ കുട്ടികളൊക്കെ തന്നെ കേൾക്കുന്നത്. Messi കേരളത്തിലേക്ക് വരുന്നു എന്ന് അറിഞ്ഞിരുന്നോ?
ആ.
സന്തോഷമായോ?
ആ.
മെസ്സിനെ ഭയങ്കര ഇഷ്ടമാണോ?
ഉം.
ആണോ? ഏത് കളിയാണ് മെസ്സിയുടെ കണ്ടിട്ടുള്ളത്?
World cup.
ആ, വേൾഡ് കപ്പ് ഭയങ്കര ഇഷ്ടമായി.
ആ.
അപ്പൊ Messi ഇതാ ഇപ്പം കേരളത്തിലേക്ക് വരും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ. കാണാൻ പോവോ മെസ്സിയെ?
ചെലപ്പോ.
ആ, എന്താ ചിലപ്പം?
ചെലപ്പോ പോവുള്ളു.
ആ, എന്താ മെസ്സിന് ഇഷ്ടല്ലേ?
ആ.
അപ്പൊ എന്തായാലും കാണാൻ പോണ്ടേ?
തിരുവനന്തപുരം പോണ്ടേ?
തിരുവനന്തപുരം പോണ്ടേ അല്ലേ?
ആ.
ആ, അപ്പൊ സംശയമാണ്, പക്ഷെ കാണണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
ആ.
ഇതാ ഇപ്പം Messi വരികയാണ്, ഇയാള് ചിലപ്പോ കാണാൻ പോവും. എന്താ
ചെലപ്പോ കാണാൻ പോവും. കഴിയൂല അങ്ങനെ.
കഴിയൂല, പക്ഷെ എന്നാലും കാണണമെന്ന് ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
ആ.
ഇയാളോ? ഇതാ കുറേ പേരുണ്ട് വിനീത. ഇവരിതൊക്കെ ഇതാ ഇതോടെ Football തട്ടി കളിക്കുകയാണ്. വലിയ ആവേശത്തിലാണ് അവർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓയ്, Messi ഫാനാണോ? ഇയാൾ Messi ഫാനാണോ? മെസ്സിയെ കാണാൻ പോവോ?
ഏയ് പൈസ ഇല്ല.
Messi വരുന്ന അറിഞ്ഞിരുന്നോ?
ആ.
Messi വരുന്ന അറിഞ്ഞിരുന്നു കേരളത്തിലേക്ക്?
ആ. ആ.
അപ്പൊ കാണണം എന്നുള്ളൊരു ആഗ്രഹമില്ലേ?
ആ.
ആഗ്രഹമുണ്ട്.
ആ.
എന്താ ഒരു ആഗ്രഹം ഒന്ന് പറഞ്ഞു, സന്തോഷം എന്ന് പറഞ്ഞു.
കളിയാണ്, മെസ്സിന്റെ കളിയാണ്.
മെസ്സിന്റെ കളി കാണാൻ പോണം.
ആ.
എല്ലാവരും ആ ഒരു സന്തോഷമുണ്ട് വിനീത, പക്ഷെ അത് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയാത്തവരാണ് ഇവർ പലരും. പക്ഷേ അവരുടെ ഉള്ളിൽ ആ ഒരു ആഗ്രഹമുണ്ട്, മെസ്സിയെ കാണാൻ പോകണം എന്നുള്ള ആ ഒരു ആഗ്രഹം.
അതാണ്, ചിലർ മധുരം പങ്കുവെക്കുകയാണ്, ചിലർ ഈ ആവേശം ഉള്ളിൽ ഒതുക്കുന്നുണ്ട്. പക്ഷേ മെസ്സിയെയും അർജന്റീന ടീമിനെയും ഒരു നോക്ക് കാണണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഏതായാലും ഇനി കൗണ്ട് ഡൗൺ തുടങ്ങാൻ പോവുകയാണ്. നവംബർ 10 ഇതാ അടുത്തെത്തുകയാണ്. മെസ്സിയെ വരവേൽക്കാൻ കേരളം ഒന്നാകെ, രാജ്യം ഒന്നാകെ കാത്തിരിക്കുന്നു. ഒപ്പം ലോകകപ്പ് നേടിയ അർജന്റീന ടീമും ലോക വിശ്വ വിജയികളാണ് വരുന്നത് കേരളത്തിലേക്ക്. ഒരുപക്ഷേ കേരളത്തിന്റെ കായിക ചരിത്രം, രാജ്യത്തിന്റെ കായിക ചരിത്രം തന്നെ മാറി മറിയാൻ പോകുന്ന ഒരു ചരിത്ര നിമിഷമായി മാറും എന്നാണ് നമ്മൾ കരുതുകയും ചെയ്യുന്നത്.